നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഓസ്‌ട്രേലിയ നാളെയും കരുത്ത്. അണ്ടർ-19 ലോകകപ്പിൽ ഓസ്ട്രേലിയയ്ക്ക് മൂന്നാം കിരീടം. ഫൈനലിൽ ഇന്ത്യയെ 79 റൺസിന് തോൽപ്പിച്ചു. സീനിയർ താരങ്ങളുടെ ലോകകപ്പിൽ പരാജയമറിയാതെ ഫൈനലിലെത്തിയ ഇന്ത്യയെ തോൽപ്പിച്ച് കിരീടം നേടിയതിന് സമാനമായി ഓസീസ് കൗമാരപ്പടയുടെ പോരാട്ടം. ഓസ്ട്രേലിയയുടെ ജൂനിയർ ടീമും ചെറിയ മീനല്ല, നാളെയുടെ താരങ്ങളാണ് തങ്ങളെന്ന് തെളിയിച്ചിരിക്കുകയാണ്. അണ്ടർ-19 ലോകകപ്പിൽ ഓസ്ട്രേലിയയ്ക്ക് മൂന്നാം കിരീടം. ഫൈനലിൽ ഇന്ത്യയെ 79 റൺസിന് തോൽപ്പിച്ചാണ് ഓസ്ട്രേലിയ കിരീടം നേടിയത്. ഓസ്ട്രേലിയ ഉയർത്തിയ 254 റൺസ് വിജയലക്ഷ്യത്തിന് മുന്നിൽ തുടക്കം മുതൽ അടിതെറ്റിയ ഇന്ത്യ 43 5 ഓവറിൽ 174 റൺസിന് പുറത്തായി. കഴിഞ്ഞ വർഷം നവംബറിൽ ഇന്ത്യയിൽ നടന്ന സീനിയർ താരങ്ങളുടെ ലോകകപ്പിൽ പരാജയം അറിയാതെ ഫൈനലിലെത്തിയ ഇന്ത്യയെ തോൽപ്പിച്ച് കിരീടം നേടിയതിന് സമാനമായിരുന്നു ഓസീസ് കൗമാരപ്പടയുടെ കിരീട നേട്ടം. സ്കോർ ഓസ്ട്രേലിയ 50 ഓവറിൽ 253 7 വിക്കറ്റ്, ഇന്ത്യ 43 5 ഓവറിൽ 174 ഓൾ ഔട്ട്. അണ്ടർ-19 ലോകകപ്പ് ഫൈനലുകളുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയ ലക്ഷ്യം ഓസ്ട്രേലിയ മുന്നോട്ട് വെച്ചപ്പോഴേ ഇന്ത്യ അപകടം മണത്തിരുന്നു. ഫൈനലുകളിൽ ഓസ്ട്രേലിയയ്ക്ക് മാത്രം സാധ്യമാവുന്ന മേധാവിത്വത്തോടെ ഓസീസ് ബൗളർമാർ പന്തെറിഞ്ഞപ്പോൾ തുടക്കത്തിലെ ഇന്ത്യ പ്രതിരോധത്തിലായി. ഇന്ത്യയുടെ ബാറ്റിംഗ് പ്രതീക്ഷകളായ ഹർഷിൻ കുൽക്കർണി, മുഷീർ ഖാൻ, ക്യാപ്റ്റൻ ഉദയ് സഹാരൻ, സച്ചിൻ ദാസ് എന്നിവർ സ്കോർ ബോർഡിൽ 68 റൺസ് എത്തിയപ്പോഴേക്കും ഡ്രസ്സിംഗ് റൂമിൽ തിരിച്ചെത്തി. മൂന്നാം ഓവറിൽ അർഷിൻ കുൽക്കർണിയെ പുറത്താക്കി കാളം വെൽഡർ ആണ് ഓസീസിന് ആദ്യ ബ്രേക്ക് ത്രൂ നൽകിയത്. മൂന്നാമനായി എത്തിയ മുഷീർ ഖാൻ ആദർശ് സിംഗിനൊപ്പം പ്രതീക്ഷ നൽകിയെങ്കിലും സ്കോർ 40-ൽ നിൽക്കെ ബാഡ്മാന്റെ പന്തിൽ ബൗൾഡായി പുറത്തായി. 33 പന്തിൽ 22 റൺസാണ് മുഷീറിന്റെ നേട്ടം. നാലാം നമ്പറിലിറങ്ങിയ ക്യാപ്റ്റൻ ഉദയ് സഹാരനെയും ബെർഡ്മാൻ പുറത്താക്കി. ഇതോടെ പ്രതിരോധത്തിലായ ഇന്ത്യയുടെ ബാറ്റിംഗ് പ്രതീക്ഷയായ സച്ചിൻ ദാസിനെ റാഫ് മക്മിലൻ പുറത്താക്കി. 40-1 നിന്ന് 68-4 ഇന്ത്യ കൂപ്പുകൂത്തി. ഒറ്റയ്ക്ക് പൊരുതി നോക്കിയ ഓപ്പണർ ആദർശ് സിംഗിനെ ബേർഡ്മാൻ തന്നെ വീഴ്ത്തിയതോടെ ഇന്ത്യ തോൽവി ഉറപ്പിച്ചു. എട്ടാമനായി ക്രീസിലെത്തി 43 പന്തിൽ 46 റൺസടിച്ച മുരുകൻ അഭിഷേകിന്റെ പോരാട്ടത്തിന് ഇന്ത്യയുടെ തോൽവി ഭാരം കുറയ്ക്കാനേ കഴിഞ്ഞുള്ളൂ. അഭിഷേകിനെ കാളം വാൾഡർ പുറത്താക്കിയപ്പോൾ സൗമി പാണ്ഡെയെ വീഴ്ത്തി സ്ട്രൈക്കർ ഇന്ത്യൻ പോരാട്ടം അവസാനിപ്പിച്ചു. ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി ബേർഡ്മാനും ബാക്ക്മില്ലനും 3 വിക്കറ്റ് വീതം വീഴ്ത്തിയപ്പോൾ സെമിയിൽ പാകിസ്ഥാനെതിരെ 5 വിക്കറ്റ് വീഴ്ത്തിയ ടോം സ്ട്രൈക്കർക്ക് 1 വിക്കറ്റ് എടുത്തു. നേരത്തെ ടോസ് നേടി ആദ്യ ബാറ്റ് ചെയ്ത ഓസ്ട്രേലിയ 50 ഓവറിൽ 7 വിക്കറ്റ് നഷ്ടത്തിലാണ് 253 റൺസ് എടുത്തത്. 55 റൺസ് നേടിയ ഹർജാ സിംഗ് ആണ് ഓസീസിന്റെ ടോപ്പ് സ്കോറർ. ഇന്ത്യക്കാരായി രാജ് ലിംബാനി 3ഉം നമൻ തിവാരി 2 വിക്കറ്റ് വീഴ്ത്തി. അതിനിടെ ഇംഗ്ലണ്ടിനെതിരായ മൂന്നാം ക്രിക്കറ്റ് ടെസ്റ്റിന് മുൻപ് ഇന്ത്യക്ക് ആശ്വാസ വാർത്ത. മധ്യനിര ബാറ്ററായ കെ.എൻ. രാഹുൽ മൂന്നാം ടെസ്റ്റിൽ തിരിച്ചെത്തുമെന്ന് ഉറപ്പായി. നെറ്റ്സിൽ ബാറ്റിംഗ് പരിശീലനം നടത്തുന്നതിന്റെ വീഡിയോ രാഹുൽ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായി പങ്കുവച്ചു. പരിശീലനത്തിനിടെ മനോഹരമായ ഡ്രൈവുകൾ കളിച്ച രാഹുൽ പരിക്കിന്റെ യാതൊരു ലക്ഷണങ്ങളുമില്ലാതെയാണ് ബാറ്റ് ചെയ്യുന്നത്. രാഹുലിനെയും ജഡേജയെയും മൂന്നാം ടെസ്റ്റിനുള്ള ടീമിൽ ഉൾപ്പെടുത്തിയെങ്കിലും ഫിറ്റ്നസ് തെളിയിച്ചാൽ മാത്രമേ ഇവർക്ക് കളിക്കാനാവൂവെന്ന് ടീം സെലക്ഷൻ സമയത്ത് BCCI വ്യക്തമാക്കിയിരുന്നു. ഹൈദരാബാദിൽ നടന്ന ആദ്യ ടെസ്റ്റിൽ ഇന്ത്യക്കായി തിളങ്ങിയ രാഹുലിന് പരിക്ക് മൂലം രണ്ടാം ടെസ്റ്റിൽ കളിക്കാനായിരുന്നില്ല.
അതേസമയം ആദ്യ ടെസ്റ്റിടെ കാൽമുട്ടിന് പരിക്കേറ്റ ഇംഗ്ലണ്ട് സ്പിന്നർ ജാക്ക് ലീച്ചിന് പരമ്പരയിലെ ശേഷിക്കുന്ന മത്സരങ്ങൾ നഷ്ടമാവും. മത്സര ക്രിക്കറ്റിൽ തിരിച്ചെത്താൻ ലീച്ചിന് കുറഞ്ഞത് 6 മാസമെങ്കിലും വേണ്ടിവരുമെന്നാണ് കരുതുന്നത്. ജാക്ക് ലീച്ചിന് പകരക്കാരനായി ആരെയും ടീമിൽ ഉൾപ്പെടുത്തില്ലെന്ന് ഇംഗ്ലണ്ട് ടീം മാനേജ്മെന്റ് വ്യക്തമാക്കി.